ടീസറാണ് വന്നിരിക്കുന്നത്. ടീസർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പടം എങ്ങനെ ഇരിക്കും എന്നൊരു ജസ്റ്റ് സൂചന നൽകുന്നു എന്ന് മാത്രമാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും റിച്ച് ആൻഡ് ക്വാളിറ്റി ഫ്രെയിംസാണ് എമ്പുരാനിലുള്ളത്. അപ്പോൾ മേക്കിംഗ് റിച്ച് ആണെന്ന് മനസ്സിലാക്കാം ഈ ടീസർ കാണുമ്പോൾ. പിന്നെ ഉള്ളത് സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഈ ലൂസിഫർ ലെവലിൽ ഒരു സ്ക്രിപ്റ്റ് വന്നു കഴിഞ്ഞാൽ സകല ബോക്സ് ഓഫീസ് റെക്കോർഡും താഴെ വീഴുമെന്നത് ഉറപ്പാണ്. നല്ലൊരു ട്രീറ്റ് തന്നെയായിരിക്കും സിനിമാ പ്രേമികൾക്ക്. പിന്നെ ബി ജി എം ബിലോ ആവറേജായി തോന്നി. വേറെ ഒന്നും പ്രത്യേകിച്ച് ഒരു ടീസർ കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ട്രെയിലർ ഉണ്ടെങ്കിൽ ഏകദേശം പടത്തിൻ്റെ രൂപം കിട്ടും. ഇതിനിടയിൽ ഒരു മിന്നായം പോലെ നമ്മുടെ സ്റ്റീഫൻ്റെ ഷോട്ട് കാണിക്കുന്നുണ്ട്. സംഭവം പൃഥ്വിരാജിന് എങ്ങനെ ഒരു തിയേറ്ററിൽ ഓളമുണ്ടാക്കണമെന്നൊരു വ്യക്തമായ കാഴ്ചപ്പാടുള്ള സംവിധായകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൽ വല്ലതും സ്റ്റീഫൻ്റെ ഒരു സീൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായും തിയേറ്റർ ഇളകി മറിയും. പിന്നെ എത്ര മേക്കിങ്ങും പ്രൊഡക്ഷൻ ക്വാളിറ്റിയും ഉണ്ടായാലും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ അത് മാത്രം പോരാ.